അപ്പോൾ നമ്മൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് എൻ്റെ മകനെ തന്നെയാണ് കേട്ടോ. ഞാൻ പരിചയപ്പെടുത്തുന്നില്ല, ഒന്ന് സ്വയം പരിചയപ്പെടുത്തിക്കോളൂ ക്യാമറയിലേക്ക് നോക്കിയിട്ട്.
ഞാൻ കാർത്തിക് ദിനേശ്, എൻ്റെ പേര് കാർത്തിക് ദിനേശ്. ഞാൻ AKMHSS Kottoor കോട്ടക്കലിലെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു.
അപ്പം ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത് ശലഭോദ്യാനത്തെ കുറിച്ചാണ്.
ആ,
ഈ ശലഭോദ്യാനത്തിന്റെ പ്രവർത്തനങ്ങൾ കാർത്തിക് നടത്തുന്നു എന്ന് പറഞ്ഞു. ഞാൻ ശലഭോദ്യാനത്തിന്റെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ട് അത് കണ്ട് കുറെ കാര്യങ്ങൾ കാർത്തിക് പഠിച്ചു. അപ്പൊ കാർത്തികിന് എന്താണ് ഈ ശലഭോദ്യാനം എന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടുള്ളതെന്നൊന്ന് പറഞ്ഞു കൊടുക്കുക.
രണ്ട് തരമുള്ള അതും പറയട്ടെ.
എന്താണ് ശലഭോദ്യാനം ചെടികൾ?
ശലഭോദ്യാനത്തിൽ രണ്ട് തരം സസ്യങ്ങളാണുള്ളത്. ഒന്ന് പൂമ്പാറ്റകളെ ആകർഷിക്കുന്ന ചെടികൾ, ഒന്ന് ലാർവ, പൂമ്പാറ്റകളുടെ ലാർവ സസ്യം.
അത് എന്താ ഈ ആകർഷിക്കുന്ന ചെടികളുടെ പ്രത്യേകത?
ആകർഷിക്കുന്ന ചെടികൾ പറഞ്ഞാൽ പൂക്കൾ ഉണ്ടാവണ ഭംഗിയുള്ള പൂക്കൾ ഉണ്ടൊക്കെ, കളർ ഉള്ള എല്ലാ പൂക്കളും ഉണ്ടാവുന്ന ചെടികളും ശലഭങ്ങളുടെ ആകർഷണ സസ്യങ്ങളാണ്.
പൂക്കളുള്ള എല്ലാ ശലഭങ്ങളുടെ ആകർഷണ സസ്യങ്ങളാണ്. പിന്നെ ഈ ലാർവ സസ്യം എന്ന് പറഞ്ഞാൽ അപ്പൊ എന്തായിരിക്കും?
അത് നമുക്ക് സാധാരണ ഓരോ യൂട്യൂബിലും ഓരോരോ വീഡിയോയിലും ഉണ്ടാവല്ലോ.
എന്താണ് ഈ ലാർവ സസ്യങ്ങൾ?
നമ്മുടെ ഞാൻ കാണുന്ന ഒരു കാർട്ടൂൺ ഉണ്ട് ലാർവ ആണ്.
അതിൽ എന്താ ഈ ലാർവ സസ്യങ്ങൾ എന്ന് ഉദ്ദേശിച്ചത്?
അതിലും സസ്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂമ്പാറ്റ മുട്ടയിട്ട് അത് വിരിഞ്ഞ് ലാർവയായി ആ ലാർവ സസ്യത്തിന്റെ ഇല കടിച്ചു തിന്ന് അത് വളർന്ന് അതിന്റെ വളർച്ച
അതിന്റെ പൂർത്തിയാക്കിയിട്ട് പൂമ്പാറ്റയിട്ടു.
പൂർണ്ണാക്കിയിട്ട് പൂമ്പാറ്റയായിട്ട് പ്യൂപ്പായിട്ട് പൂമ്പാറ്റയായിട്ട് പറഞ്ഞു.
അല്ല, ഈ ലാർവ സസ്യം, ഈ ലാർവ സസ്യം എന്ന് പറഞ്ഞാൽ ഓരോ പൂമ്പാറ്റയ്ക്കും ഓരോ ഇനം ലാർവ സസ്യങ്ങളാണോ?
ആ
ആണ്. അപ്പോൾ ലാർവ സസ്യങ്ങളും ആകർഷണ സസ്യങ്ങളും പറഞ്ഞു തന്നു.
ആ
ഇനി ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ഈ കാർത്തിക് ഇപ്പൊ ഈ ശലഭങ്ങളുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ ശലഭങ്ങളുടെ സസ്യങ്ങളൊക്കെ വീട്ടിൽ കൂടുതൽ വളർത്തുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. ഈ ശലഭങ്ങളുടെ ഈ സസ്യങ്ങളൊക്കെ കൂടുതൽ വളർത്തിയതുകൊണ്ട് അതൊരു വളർത്തുന്ന കാര്യം ഒരു വലിയ കാര്യമായിട്ട് തോന്നുന്നുണ്ടോ?
വളർത്തുന്നൊരു വലിയ കാര്യമായിട്ട് തോന്നുന്നുണ്ട്.
അതെന്താ അതിന് കാരണം?
കാരണം എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ വളർത്തുന്നത് വലിയൊരു കാര്യമായിട്ട് എൻ്റെ കുടുംബവും ഞാനും എൻ്റെ കുടുംബവും എൻ്റെ അധ്യാപകരും വിശ്വസിക്കുന്നു.
അതെന്താ അങ്ങനെ ഈ ശലഭങ്ങളെ കൂടുതൽ നിലനിർത്തുന്നത് അല്ലെങ്കിൽ ശലഭ സസ്യങ്ങൾ വളർത്തുന്നത് വലിയ കാര്യമായിട്ട് പറയാൻ എന്താ കാരണം?
കാരണം ആദ്യം ഈ ഇത് ഞാൻ ലാർവാ സസ്യം പറഞ്ഞല്ലോ, അത് പൂമ്പാറ്റയായിട്ട് പിന്നെ ലാസ്റ്റ് പൂർണ്ണ ആയിട്ട് അത് കഴിഞ്ഞിട്ട് പൂമ്പാറ്റയായി വരുമല്ലോ. അത് വന്നിട്ട് ആ പൂമ്പാറ്റ അത് നേരെ ഈ പച്ചക്കറികളിലും ഫ്രൂട്ട്സിലൊക്കെ പരാഗണം നടത്തുന്ന ഇവയൊക്കെയാണ്. പൂമ്പാറ്റകളും പരാഗണം നടത്തുന്ന പൂമ്പാറ്റകളും തേനീച്ചകളുമാണ്.
പച്ചക്കറികളിലും ഫ്രൂട്ട്സിലൊക്കെ പരാഗണം നടത്തുന്ന പൂമ്പാറ്റകളും തേനീച്ചകളാണ്. അപ്പൊ ഈ പൂമ്പാറ്റയും തേനീച്ചയും നമ്മുടെ ഭൂമിയിൽ നിലനിർത്തണം, അതാണോ കാർത്തികിന്റെ ഉദ്ദേശം?
അപ്പൊ അങ്ങനെ നടത്തണം. അതന്നെയാണ് എന്റെ
അപ്പൊ അതായത് കാർത്തിക് ഇപ്പൊ അങ്ങനെ ചെയ്യണോണ്ട് എന്താ ഗുണം?
എന്ന് പറഞ്ഞു കഴിഞ്ഞാ അത് നമ്മൾ ഒരു സമൂഹ ലാർവാ സസ്യങ്ങള് കൊറേ വീട്ടിലൊക്കെ നമ്മള് കണ്ടിട്ടില്ലേ, നമ്മള് നല്ല കൊറേ എണ്ണം
നമ്മൾ ലാർവാ സസ്യങ്ങൾ കുറെ കാർത്തിക് ഇപ്പൊ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. അതെ, നമ്മളെ വീട്ടിൽ കുറെ, ഞങ്ങളെ അടുത്ത് കുറെ തരം ലാർവാ സസ്യങ്ങളുണ്ട് കേട്ടോ.
ലാർവാ സസ്യങ്ങളുണ്ട്.
അപ്പൊ അത് കാർത്തിക് മുൻകൈ എടുത്തിട്ട് കുറെ എണ്ണം പല സ്ഥലത്തും നടുന്നുണ്ട്. അതുകൊണ്ട് കാർത്തികിന് എന്താ ഗുണം തോന്നുന്നത്? കൂടുതൽ
കൂടുതല് പൂമ്പാറ്റകള്
പൂമ്പാറ്റകള് കൂടുതലുണ്ടാവും നമ്മളെ നാട്ടിലുണ്ടാവും.
കൂടുതലുണ്ടാവും.
അതുവഴി പരാഗണം
പരാഗണം പച്ചക്കറികളിലും ഫ്രൂട്ട്സിലൊക്കെ പരാഗണം നടത്തിയിട്ട്
നടക്കും. അങ്ങനെ കുറെ പരാഗണം നടത്തി കൂടുതൽ പച്ചക്കറികൾ ഉണ്ടായാല് കാർത്തികിന് മാത്രമാണോ മെച്ചം, അതോ
അല്ല, ഒരു സമൂഹത്തിന് മെച്ചമുണ്ടാവും.
ഒരു കാർത്തികിനും
ഒരു എനിക്കും എന്റെ കുടുംബത്തിനും സമൂഹത്തിനും ഈ തലമുറയ്ക്കും ഇനി വരുന്ന തലമുറയ്ക്കും എല്ലാം ഉള്ള ഭക്ഷണ ആവശ്യങ്ങൾ ഇപ്പോൾ നിറവേറ്റാൻ പൂമ്പാറ്റകളും തേനീച്ചകളും നമ്മൾ സഹായിക്കുന്നുണ്ട്.
പിന്നെ നമ്മള ഈ തലമുറയ്ക്ക് എല്ലാം ഉള്ള ഭക്ഷണ ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായിക്കുന്നവൾ. അതായത് പരാഗണത്തിലൂടെ നമ്മളുടെ പച്ചക്കറികളിലും ഫലവർഗ്ഗങ്ങളിലൊക്കെ പരാഗണം നടത്താൻ പൂമ്പാറ്റയും തേനീച്ച.
പച്ചക്കറികളിൽ പരാഗണം നടത്തുന്ന പൂമ്പാറ്റകളും തേനീച്ചയാണ്.
അപ്പൊ പൂമ്പാറ്റേനെ നിലനിർത്താനുള്ള ശ്രമം കാർത്തിക് നടത്തുന്നു എന്നത് കാർത്തികിനെ സംബന്ധിച്ചും കാർത്തികിന്റെ അധ്യാപകരെ സംബന്ധിച്ചും വീട്ടുകാരെ സംബന്ധിച്ചും പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ചൊക്കെ ഒരു വലിയ കാര്യമായിട്ടാണ് നമ്മൾ തോന്നുന്നത്. കാരണം സമൂഹത്തിന്, അതായത് സമൂഹത്തിന് അല്ലെങ്കിൽ രാഷ്ട്രത്തിന് ചെയ്യുന്ന ഒരു രാജ്യത്തിന് ചെയ്യുന്നൊരു സേവനമാണ്.
ഒരു സേവനാണ്, രാജ്യസേവനാണ്.
കാരണം എന്താ വെച്ചാൽ നമ്മളുടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ ഈ
ഭക്ഷണം വെള്ളമാണ് നമുക്ക്.
പൂമ്പാറ്റകൾക്കൊരു പങ്കുണ്ട്. അപ്പൊ ആ പൂമ്പാറ്റകളെ നിലനിർത്താൻ അവയുടെ ലാർവാ സസ്യങ്ങൾ കണ്ടെത്തി അത് നട്ടുപിടിപ്പിക്കാൻ ഇപ്പൊ ഞാൻ അതിന്റെ പ്രവർത്തനം ചെയ്യുന്ന ആളാ.
അത് നട്ടുപിടിപ്പിച്ച്
എന്നോടൊപ്പം എൻ്റെ മകനുണ്ടാവാറുണ്ട് പലപ്പോഴും
ഓരോ കോളേജിലൊക്കെ പോയിട്ട് നമ്മള് ചെയ്യാറുണ്ട്.
ലാർവാ സസ്യങ്ങൾ. പിന്നെ കാർത്തികിന്റെ ഒരു
കൊറേ സ്ഥലത്ത് തുഞ്ചൻ കോളേജ്, തിരൂര് തുഞ്ചൻ കോളേജിലൊക്കെ വെച്ച് ബൊട്ടാണിക്കൽ ഗാർഡൻ.
തുഞ്ചൻ കോളേജിൽ ബൊട്ടാണിക്കൽ ഗാർഡനിലൊക്കെ ഞങ്ങൾ ഇങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ ലാർവാ സസ്യങ്ങള് നട്ടുപിടിപ്പിക്കുമ്പോ അതിന് എന്തോ ഒരു പ്രത്യേക കാര്യം കൂടി ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നത്. കാർത്തിക് തന്നെ പറയും, ഒരു സ്കൂളിലെ ഒരു കോളേജിൽ ലാർവാ സസ്യം വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ അതിൽ ഞങ്ങളൊരു പ്രത്യേകത ചെയ്യുന്നുണ്ട്.
പറയട്ടെ,
അതെന്താ പറഞ്ഞു കൊടുത്തോളൂ.
പറയണോ?
പറഞ്ഞു കൊടുക്ക്.
സീക്രട്ടാണ്,
സീക്രട്ട് ആയാലും കുഴപ്പമില്ല, എല്ലാവരും അറിയട്ടെ ആ കാര്യം.
എല്ലാവരും അറിയട്ടെ, എന്നിട്ട് അത് വെച്ച് പിടിപ്പിക്കട്ടെ.
അതിലേക്ക് നോക്കി പറഞ്ഞോളൂ.
QR code ഞങ്ങള് സെറ്റ് ചെയ്യുന്നുണ്ട്. QR കോഡില്
ഒരു ചെടിയുടെ മേലെ QR code തൂക്കും. ഇപ്പൊ ഞങ്ങളത് കാണിക്കുന്ന ഇപ്പൊ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ, QR code ഇല്ല.
ഇത് കൊണ്ടുവന്നിട്ടില്ല.
അപ്പൊ QR code എല്ലാവർക്കും അറിയണ കാര്യം.
QR code വീട്ടില്
ഒരു സ്റ്റിക്കറിന്റെ മേലെ QR code ഉണ്ടാവും, അതിന്റെ പുറത്ത് ചെടിയുടെ പേരും ശാസ്ത്രീയ നാമം മാത്രം ഉണ്ടാവും, ഒരു QR code ഉണ്ടാവും.
ഒരു ശാസ്ത്രീയ നാമം,
എന്നാൽ സ്കാൻ ചെയ്ത് എന്തൊക്കെയാ കിട്ടുക പറഞ്ഞു കൊടുക്ക്.
ഒരു ചെടിയുമലെ പേര്, ചെടിയുമേലാണ് ഇത് ഫിറ്റ് ചെയ്തിട്ടുണ്ടാവുക.
ചെടിയുടെ പേര് ഫിറ്റ് ചെയ്യുക,
അതിന്മേ ചെടിയുടെ പേര്, ചെടിയുടെ ശാസ്ത്രീയ നാമം, പിന്നെ അതിൽ വരുന്ന പൂമ്പാറ്റേന്റെ പേര്, അതിന്റെ ശാസ്ത്രീയ നാമം ഉണ്ടാവും.
ശാസ്ത്രീയ നാമം പേര്, അതിന്റെ ശാസ്ത്രീയ നാമം, പൂമ്പാറ്റയുടെ ശാസ്ത്രീയ നാമം,
അത് ഞാൻ അറിഞ്ഞിട്ടില്ല വെച്ചത്.
പിന്നെ അതിലെന്താ ഉള്ളത്?
പിന്നെ അതില്
അത് ഞാനിപ്പോ പുതിയതായിട്ട് കാർത്തിക് അറിഞ്ഞിട്ടില്ല. പിന്നെ ഈ പൂമ്പാറ്റയുടെ ശാസ്ത്രീയ നാമവും കുറെ അഡ്വാൻസ് ആയിട്ട് റിസർച്ച് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെടിയുടെ ശാസ്ത്രീയ നാമം ചെടിയുടെ പേരും കൊടുക്കണതിൻ്റെ ഒപ്പം പൂമ്പാറ്റയുടെ ശാസ്ത്രീയ നാമവും കൂടി അതിലിപ്പോ ഞാൻ പുതിയ ലാപ്ടോപ്പിൽ കഴിഞ്ഞ ദിവസം ലാസ്റ്റ് ഇപ്പൊ ചെയ്തതിൽ അങ്ങനെ ചെയ്തു കൊടുത്തു.
അച്ഛ അവിടെ ലാപ്ടോപ്പിൽ ഇരുന്ന് ചെയ്ത്. ഞാൻ
എന്താ അറിയാ അതുകൊണ്ട് ഗുണം വെച്ചാൽ അതും കൂടി റിസർച്ച് ചെയ്യുന്നവർക്ക് കുറെ അഡ്വാൻസ് ആയിക്കോട്ടെ കരുതി. അപ്പൊ ആ ചെടി പിന്നെ കൂടുതൽ വിവരം അറിയാം
പിന്നെ അതിന്റെ ഉള്ളില് ആ ചെടിയുടെ പേര്, ചെടിയുടെ വിക്കിപീഡിയ ഉണ്ട്. ആ ചെടിയുടെ പേര്, ആ ചെടിയിൽ വരുന്ന പൂമ്പാറ്റന്റെ പേര്, ചെടിയുടെ ശാസ്ത്രീയ നാമം, പൂമ്പാറ്റന്റെ ശാസ്ത്രീയ നാമം, പിന്നെ വിക്കിപീഡിയ ലിങ്ക് ഉണ്ട്.
അതിന്റെ, അതായത് കൂടുതൽ കാര്യങ്ങൾ സെർച്ച് ചെയ്യണം എന്നുള്ളവർക്ക് വിക്കിപീഡിയ എന്ന് പറയുന്ന ഇതിലേക്ക് ലിങ്ക്
കൂടുതൽ ഇപ്പൊ ഒരു മാംഗോ ട്രീ ആണെന്ന് വെച്ചാൽ അതില് മാംഗോ ട്രീന്റെ ഫുള്ള് ഡീറ്റെയിൽസും വിക്കിപീഡിയയിൽ ഉണ്ടാവും.
എല്ലാ ഡീറ്റെയിലും വേറെ വിക്കിപീഡിയ ഉണ്ടല്ലോ, അതിന്റെ ലിങ്ക് അതിൽ ആഡ് ചെയ്തിട്ടുണ്ടാവും. പിന്നെ യൂട്യൂബ് ലിങ്ക്, ഞങ്ങൾ ഇതിനെക്കുറിച്ച് ഓരോ ചെടീനെ കുറിച്ച് പറഞ്ഞത് അല്ലെങ്കിൽ മറ്റാരെങ്കിലും ചെയ്തതിന്റെ വീഡിയോ ഉണ്ടായിരിക്കും.
പിന്നെ യൂട്യൂബിൽ ലിങ്ക് നമ്മൾ ഇപ്പൊ സംസാരിക്കണ ഇതിനെ പറയണ ഇപ്പൊ ഇട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങളൊന്ന് കാണണം.
അപ്പൊ ഇതൊക്കെ QR code ആക്കിയിട്ട് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കോളേജുകളിൽ ചെയ്ത് കൊടുക്കും, എൻ്റെ വീട്ടിൽ ചെയ്യാൻ എനിക്ക് സമയം ഉണ്ടായില്ല,
QR കോഡിലും ഉണ്ട്, പിന്നെ യൂട്യൂബില് സിംഗിൾ ആയിട്ട് ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ കോളേജ് സ്കൂളിലും ചെയ്ത് കൊടുക്കുമ്പോൾ കാർത്തിക് ഇപ്പൊ എപ്പോഴും ആവശ്യപ്പെടുന്നത് വീട്ടിലത്തെ ചെടികൾ. അപ്പൊ വീട്ടിലത്തെ കുറച്ച് ചെടികൾക്ക് ലേശനത്തിന് ചെയ്തു. ഇനി ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങൾക്ക് ഏകദേശം 70ഓളം സാധാരണ ലാർവാ സസ്യങ്ങൾ ഞങ്ങൾ ആകർഷണ സസ്യങ്ങളും ലാർവാ സസ്യങ്ങളും ആയിട്ടുണ്ട്.
10-15 എണ്ണം ചെയ്തിട്ടുണ്ട്. 70ഓളം സാധാരണ ഉണ്ട്.
പിന്നെ എന്തോ ഒരു പ്രത്യേക കളക്ഷൻ ആശാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിപ്പോ കഴിഞ്ഞ ദിവസം ഒരു മാഗസിനിൽ ഒരു റിപ്പോർട്ട് കണ്ടപ്പോ തുടങ്ങിയതാണ് ആ സാധനങ്ങൾ കൂടി ചെയ്തു വരുന്നത്. എന്തോ ഒരു പ്രത്യേക ഒരു 11 ചെടികളുടെ കാര്യം പറഞ്ഞല്ലോ, അതെന്താ?
അത് നമ്മുടെ ഇന്ത്യത്തെ സംസ്ഥാന സംസ്ഥാനത്തിന്റെ ഇന്ത്യ എല്ലാ
സംസ്ഥാനം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഉണ്ടോ? ഇല്ല. എത്രയാ?
അതില്ല, 11 എണ്ണത്തിന് പ്രഖ്യാപിച്ചിട്ടുള്ളൂ.
11 സംസ്ഥാനങ്ങൾക്ക് സംസ്ഥാന ശലഭങ്ങളെ പ്രഖ്യാപിച്ചിട്ടുണ്ട് കേട്ടോ.
11 എണ്ണത്തില് കേരളം ഉണ്ട്, കർണാടകയൊക്കെ ഉണ്ട്, തമിഴ്നാട് ഒക്കെ ഉണ്ട്,
ഇതിൽ കേരളം, തമിഴ്നാടും കർണാടകയുണ്ട്. ഇനി ബാക്കി കുറച്ചുണ്ട്, അത് നമുക്ക് പിന്നെ നോക്കാം. അപ്പൊ 11 സംസ്ഥാനങ്ങള് സംസ്ഥാന ശലഭങ്ങളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഗോവ അങ്ങനൊക്കെ ഉണ്ട്.
അപ്പൊ ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്നോട് ആവശ്യപ്പെട്ടത് വെച്ചാൽ ഈ 11 സംസ്ഥാനങ്ങളിൽ ലാർവാ സസ്യങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അത് കളക്ട് ചെയ്തു. ഇപ്പൊ കഴിഞ്ഞ ഈ ഓണ അവധിക്ക് ആ 11-ല് ഞങ്ങൾക്ക് എത്ര ലാർവാ സസ്യങ്ങൾ ഈ സംസ്ഥാന ശലഭങ്ങളെ ലാർവാ സസ്യങ്ങൾ ഇപ്പൊ കാർത്തിക് കളക്ട് ചെയ്യുന്നു?
വീട്ടില് ചെയ്ത് 9 എണ്ണം, 9 10 എണ്ണം,
9 ലാർവാ സസ്യങ്ങൾ, 9 സംസ്ഥാന 11 സംസ്ഥാനങ്ങൾക്കാണ് ലാർവാ സസ്യങ്ങൾ പ്രഖ്യാപിച്ചത്.
9 സംസ്ഥാനം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇനി രണ്ടെണ്ണം കൂടി കിട്ടാണ്ട്,
അതിൽ 9 സംസ്ഥാന ശലഭങ്ങൾക്ക് ഞങ്ങൾ ലാർവാ സസ്യങ്ങൾ ഞങ്ങൾ ഇപ്പൊ കാർത്തിക് പറഞ്ഞിട്ട് വീട്ടിലുള്ള ചെടികളിൽ തന്നെയുള്ള അതന്നെ അതൊക്കെ അവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി രണ്ടെണ്ണം കൂടി,
2 ലാർവാ സസ്യങ്ങൾ കിട്ടുക. അതൊരു 1.5 മാസത്തിന്റെ ഉള്ളിൽ ഞങ്ങൾ കളക്ട് ചെയ്യും. കാരണം ഇന്ത്യയിൽ ഉള്ള സാധനം തന്നെയാണല്ലോ.
1.5 2
എന്തായാലും അവിടെ പോയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ അവിടുന്ന് അറിയുന്ന ആളുകളെ വഴിയായിട്ടോ ഞങ്ങൾ അത് അവിടെ എത്തിക്കാൻ നോക്കും.
എത്തിക്കണം.
അപ്പൊ പ്രഖ്യാപിക്കപ്പെട്ടുള്ള 11 ലാർവാ സസ്യങ്ങളും അത് ഞങ്ങൾ ഓരോ സ്കൂളിലും പോയിട്ട് പ്രദർശനത്തിനൊക്കെ വരും, നിങ്ങൾക്ക് കാണാം. ഇപ്പൊ നമ്മളതിന്റെ ശേഖരിച്ചുകൊണ്ടിരിക്കുക.
നമ്മൾ തുഞ്ചൻ കോളേജിൽ പോണ്ടോ?
തുഞ്ചൻ കോളേജിൽ നമ്മൾ ചെയ്തതിന്റെ സ്ഥിതി എന്താ നമുക്ക് നോക്കാം, ഒരു തവണ നമുക്ക് പോയി നോക്കാം. ഇതൊക്കെയാണ് പ്രത്യേകിച്ചിൽ. പിന്നെ ഒരു കാര്യം കൂടി പ്രത്യേകം പറയുന്നുണ്ട്, നമ്മുടെ സംസ്ഥാന ശലഭത്തിന്റെ കാര്യം.
ബുദ്ധമയൂരി, ബുദ്ധമയൂരി കൂടുതലായിട്ടറിയില്ല.
അതെന്താ സംസ്ഥാന ശലഭമായ ബുദ്ധമയൂരിനെ
ബുദ്ധമയൂരിയുടെ ലാർവാ സസ്യം ഞങ്ങളുടെ സ്കൂളത്തെ നമ്മൾ നേരത്തെ പറഞ്ഞു പരാഗണം നടത്തുന്നത് പൂമ്പാറ്റകളാണെന്ന്.
ഏതാ ഏതാ അതെ, അല്ല, ഈ ബുദ്ധമയൂരിയുടെ ലാർവ സസ്യം ഏതാ?
ലാർവാ സസ്യം മുള്ളിലവ് എന്റെ പാടത്തിലൊക്കെ ഉണ്ടായിരുന്നു.
മുള്ളിലവ്. അത് എന്ത് ചെയ്യാനാ ഇപ്പൊ ഉദ്ദേശിക്കുന്നത്? സ്കൂളിൽ പഠിക്കാണ്ടായിരുന്നു.
സ്കൂളിൽ പഠിക്കണ്ടായിരുന്നു.
അല്ല, എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മുള്ളിലവ്?
ഞങ്ങള് ഓരോ സ്ഥലത്ത് അതിന്റെ ലാർവാ സസ്യം കണ്ടെങ്കിൽ
മുള്ളിലവിനെ മുള്ളിലവ് ചെടി കണ്ടെത്തിയിട്ട്
അതിനെ നട്ട് പിടിപ്പിക്കുക.
പല പല സ്ഥലങ്ങളിൽ ഒഴിവുള്ള വല്യമ്മയുടെ വീട്ടിലുണ്ടായിരുന്നു, അത് ഉണങ്ങിപ്പോയി.
നമ്മുടെ വല്യമ്മേന്റെ അവിടെ ഉണ്ടായിരുന്നു, എന്നിട്ട് ഉണങ്ങിപ്പോയതാണ്.
ഒരു കൊമ്പൊക്കെ വെട്ടിയതിന്റെ ശേഷം അത് ഉണങ്ങിപ്പോയി. ഇപ്പൊ ഈ ബുദ്ധമയൂരിന്റെ ലാർവാസസ്യമായ മുള്ളിലവിനെ ഇവര് ശേഖരിച്ചിട്ട് ഒന്ന് രണ്ട് ആളുകളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഉണങ്ങി. പിന്നെ വീട്ടിന്റെ തൊട്ടടുത്തില്ലേ ഒരു പാലത്ത് ഞങ്ങളുടെ വീട്ടിന്റെ മുള്ളിലവ് പേര് വന്ന മുള്ളുള്ള മരം ആയതുകൊണ്ടാണ്.
ഓരോ സ്ഥലങ്ങളിൽ കാണാം കേട്ടോ, പല സ്ഥലങ്ങളിൽ കാണാം. ഇത് മുള്ളുള്ള മരാണ്. അപ്പൊ ആ മുള്ളിലവിനെ കണ്ടെത്തി കൊടുക്കാൻ എന്നോട് ആവശ്യപ്പെട്ടു. അപ്പൊ മുള്ളിലവ് നമ്മൾ ഓരോരുത്തരോട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഈ അടുത്ത ഈ സീസണിൽ കിട്ടിയില്ലെങ്കിൽ അടുത്ത മഴ സമയത്തേക്ക് എവിടെന്നെങ്കിലും മുളച്ചു വരുന്നത് കിട്ടും. അങ്ങനെ ശേഖരിച്ച മുള്ളിലവിനെ ഇവര്, നിങ്ങൾ ആരൊക്കെ കൂടി ഇത് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
പഠിത്ത് കിട്ടുണ്ടാവും. ഈ നമ്മുടെ സ്കൂളിലെ കുട്ടികളും പിന്നെ വീട്ടിന്റെ അടുത്തുള്ള കുട്ടികളും
നിങ്ങളും നിങ്ങളെ സ്കൂളത്തെ കുട്ടികളും കൂടിയിട്ട് കുട്ടികളൊക്കെ പിടിച്ച് പല പല സ്ഥലങ്ങളിൽ നട്ടുപിടി. അതായത്
വീട്ടിന്റെ അടുത്തും പിന്നെ കുറച്ച് ദൂരമായിട്ട് വെക്കും
സംസ്ഥാന ശലഭത്തിന് വേണ്ടിയിട്ട് കുട്ടികൾ ഒരു നല്ല കാര്യം ചെയ്യാൻ പോവാണ് ഈ കുട്ടികൾ.
വേണ്ടിയിട്ട്.
അതായത് സംസ്ഥാന ശലഭത്തിന്, കേരളത്തിന്റെ സംസ്ഥാന ശലഭമായ ബുദ്ധമയൂരിയുടെ ലാർവാ സസ്യങ്ങൾ നാട്ടില് ഒഴിവുള്ള ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ പൊതു ഇടങ്ങളിൽ അല്ലെങ്കിൽ കാട് പോലത്തെ സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ വെച്ചു കൊടുക്കുക. ആ ശലഭം ഭൂമിയിൽ നിലനിൽക്കട്ടെ എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇവര് പോകുന്നത് കേട്ടോ.
യെസ്,
അപ്പൊ അവരെ പ്രോത്സാഹിപ്പിക്കുക. ഇത് പറയാനുള്ളൊരു കാരണമുണ്ട് കേട്ടോ. ഇന്ന് ഈ വീഡിയോ പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം മലപ്പുറം കളക്ടറേറ്റിൽ വെച്ചിട്ട് ഒരു ഉജ്ജ്വല ബാല്യം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
കളക്ടറേറ്റ്
അത് കളക്ടറുടെ ചേംബറിൽ ഇവര് പോയിട്ട് കുറെ കുട്ടികളുണ്ടായിരുന്നു.
മലപ്പുറത്തുള്ള മലപ്പുറം
ആ കുട്ടികൾ ഓരോ മേഖലയിലും കഴിവ് തെളിയിച്ച കുട്ടികളുടെ ഒരു കൂടിച്ചേരലായിരുന്നു. അവര് അവിടെ അവര് ചെയ്യുന്നത് എന്താന്ന് പ്രസന്റ് ചെയ്യുക. അപ്പൊ ഞങ്ങള് ഇവിടെ ഈ കുട്ടി, എൻ്റെ മകൻ അവിടെ പോയിട്ട് പ്രസന്റ് ചെയ്തത് ഈ ശലഭസസ്യങ്ങളുടെ എന്തിനാണ് ശലഭസസ്യങ്ങൾ നട്ടുപിടിപ്പിക്കുന്നത് എന്നും, എന്താ പറഞ്ഞത്, എന്തിനു വേണ്ടിയിട്ട് ശലഭസസ്യങ്ങൾ, സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ നട്ടുപിടിപ്പിക്കുന്നത്, അതോ ഒരു
ഒരു രാജ്യത്തിന് വേണ്ടി സേവനാണ്.
രാജ്യ സേവനം എന്നുള്ള രീതിയിൽ നമ്മളെ നാടിന്റെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള പദ്ധതി. അപ്പൊ ഞങ്ങളിത് നമ്മൾ ഇത്രേ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. ഈ ഉജ്ജ്വല ബാല്യം എന്നുള്ള പ്രോഗ്രാമിൽ നമ്മളൊരു എൻട്രി അവിടേക്കൊന്ന് കയറുക, അതിലേക്ക് എത്തുക, അതിൽ കയറുക എന്ന് പറയും.
ഒന്ന് കേറി കിട്ടിയാ മതി.
അപ്പോൾ എന്നോട് ആവശ്യപ്പെട്ടു, ഞങ്ങൾ അതിന്റെ ഫോം ഡൗൺലോഡ് ചെയ്തു കൊടുത്തു. കഴിഞ്ഞ ഇന്നലെ മലപ്പുറം കളക്ടറേറ്റിൽ വിളിച്ചു. ആ ചേംബറിൽ ഇരുന്നിട്ട് ഈ അവരുടെ ഔദ്യോഗിക പാനലിന്റെ മുന്നിൽ ഈ കാര്യം പ്രസന്റ് ചെയ്തു പോന്നു.
പങ്കെടുത്തു.
നമ്മൾ ഈ പ്രസന്റ് ചെയ്യാന്നുള്ള തന്നെ വലിയൊരു കാര്യമായിരുന്നു. കാരണം ചിലപ്പോൾ ആളുകൾ ചിന്തിക്കാത്തൊരു കാര്യമാണ്, ഈ ശലഭങ്ങളെ ഭൂമിയിൽ നിൽക്കുന്നതുകൊണ്ട് ഇപ്പൊ എന്തെങ്കിലും കാര്യമുണ്ടോ, നമുക്ക് മാർക്കറ്റിൽ നിന്ന് പച്ചക്കറി, അതായത് നമുക്ക് പച്ചക്കറിയൊക്കെ കടയിൽ നിന്ന് കിട്ടില്ല, പക്ഷെ പച്ചക്കറി ഉണ്ടാക്കുന്നത് ആരാന്നുള്ളതും കൂടി അറിയണ്ട.
അസിസ്റ്റന്റ് കളക്ടറിനെ കണ്ടു.
അപ്പോ ഇതേപോലത്തെ ഇനി കുറെ കുട്ടികളെ ഗ്രൂപ്പാക്കി ഞങ്ങളൊരു ബട്ടർഫ്ലൈൻ്റെ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾക്കും അതിൽ ചേരാം. എന്താ ഞങ്ങൾ ഉദ്ദേശം എത്രയേ ഉള്ളൂ, നാടിന് വേണ്ടിയിട്ട്, നാടിന്റെ ഭക്ഷ്യസുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഈ കുട്ടികളെ കൊണ്ട് എന്ത് ചെയ്യാം എന്നുള്ളതാണ്. ഈ കുട്ടികളുടെ ഇത്തരം മനസ്സിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ കുട്ടികളെയും ഈ ബട്ടർഫ്ലൈ സ്നേഹികളാക്കി മാറ്റി ഇങ്ങനത്തെ പ്രവർത്തനങ്ങളിലൂടെ നല്ല സംസ്കാരത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നല്ല കമന്റുകൾ അതിൽ രേഖപ്പെടുത്തുക.
ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക.
നമ്മൾ ചെയ്യുന്നത് കുറച്ച് ഫോൺ കളിയുള്ള കുട്ടികളെ,
അതായത് ഫോൺ ഏത് നേരം കളിച്ചിരിക്കുന്ന കുട്ടികളെ അതിൽ നിന്ന് മാറ്റി പ്രകൃതിയോട് അടുപ്പിച്ച് കൃഷിയിലേക്കും ചെടികളിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് കേട്ടോ.
ഫോൺ അടുപ്പിച്ച് കൃഷിയിലേക്കും എപ്പോഴും എന്ന് പറഞ്ഞ.
അപ്പൊ ഈ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത് ഫോണിലേക്ക് തന്നെയാണ്. പക്ഷെ നമ്മൾ ആ വീഡിയോ പബ്ലിക് അല്ലെങ്കിൽ മുതിർന്ന ആളുകൾ കാണാൻ വേണ്ടിയിട്ടാണ് അപ്പൊ ഇത് ചെയ്യണത്. അപ്പൊ അങ്ങനത്തെ പ്രോത്സാഹനങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി പറഞ്ഞോളൂ.
നന്ദി.
Thank you.